അടിച്ച് കേറി വാ.
റെഡിയാണല്ലോ? ഞാനൊരു 2 ആഴ്ച മുമ്പ് ഞാൻ പേഴ്സണലായിട്ടൊരു വീഡിയോ ഇട്ടിരുന്നു ഇൻസ്റ്റാഗ്രാമിൽ. അതായത് ഞാൻ എല്ലാവർക്കും അതിൽ thank പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും ഞാൻ അതിൽ thanks പറഞ്ഞിട്ടുണ്ട്. I was so ഭയങ്കര ഒരു ഹാർട്ട് ഫീലിംഗ് ആയിരുന്നു അത്. ആദ്യമായിട്ട് അടിച്ചു കയറി വാ വീഡിയോ ഇട്ട ആളെ നേരിട്ട് കാണണം, അവർക്കൊരു thank you പറയണം, അവരുടെ ഒപ്പം കൂടി ഇരുന്ന് ഡിന്നർ കഴിക്കണം പേഴ്സണലായിട്ട് ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ ഒരു 2 ആഴ്ചയ്ക്ക് ശേഷം ഇതിൽ കുറേ പേരുണ്ട്, ഇഷ്ടംമാതിരി പേരുണ്ട്. അതുകൊണ്ട് അവരെ ഞാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നല്ല, എല്ലാവരെയും ഇഷ്ടമാണ്, ഈക്വലി ഇഷ്ടമാണ് എല്ലാവരെയും. ആദ്യം ഇട്ടതായതുകൊണ്ട് അവരെ വിളിച്ച് ഒരു ട്രീറ്റ് കൊടുക്കണമെന്ന് ഒരു ചെറിയ ആഗ്രഹമായിരുന്നു. അങ്ങനെ അവർ കണ്ടുപിടിച്ചു. കുറേ പേര് അതിൽ ഏപ്രിൽ ഉണ്ടായിരുന്നു, മെയ് ഉണ്ടായിരുന്നു, മാർച്ചിലുണ്ടായിരുന്നു. അങ്ങനെ ഫെബ്രുവരി ഒരാൾ വന്നു, പിന്നെ ഫെബ്രുവരി 1 ഒരാൾ വന്നു, പിന്നെ ലാസ്റ്റായിട്ട് ഡിസംബറിൽ ഒരാളെ കിട്ടി. പോയ വർഷം ഡിസംബറിൽ ഒരാളെ കിട്ടി. പിന്നെ അത് കഴിഞ്ഞ് ആരും കിട്ടിയിട്ടില്ല. സോ അവരെയാണ് ഞാൻ ഡിക്ലെയർ ചെയ്യണത് ആദ്യമായിട്ട് അടിച്ചു കയറി വാ ഇട്ട പിള്ളേർ. അവർക്ക് ഇന്ന് ഞാൻ കുബാബയിൽ ഒരു ഡിന്നർ ട്രീറ്റ് കൊടുക്കുക. സോ അവിടെ കാണാം.
അങ്ങനെ ഫൈനലി ഇന്ന് ഞാൻ കണ്ടെത്തി ആദ്യമായിട്ട് അടിച്ചു കയറുമായിട്ട വീഡിയോ ഈ നാല് പേരാണ്. മോനെ പേരെന്താ കൂട്ടാ?
അനന്തു അനന്തു അക്സം.
അനന്തു. ആരൻ?
സാഹിൽ.
ഓക്കെ, എല്ലാവർക്കും കൂടി ചേർന്നൊരു കെട്ടിപ്പിടുത്തം. യേ! ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഈ ഫേമസ് ആക്കിയ എല്ലാവർക്കും ഞാൻ thanks പറയുന്നു. പക്ഷേ ഇവർ ആദ്യമായി ഇട്ടുകൊണ്ട് ഇവരെ കാണണം, ഇവരായിട്ടൊരു ഡിന്നർ കഴിക്കണം, ഇവർക്ക് thank you പറയണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അത് ഞാൻ വിളിച്ച് പറയാണ്. Thank you, thank you, thank you, lots of love, കുറേ കുറേ സ്നേഹം, unconditional love to all four of you and to everybody, എല്ലാവർക്കും എല്ലാവർക്കും, ഓൾ the media.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? ഈ ഒരു ഡയലോഗ് കുറെ വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ഒരു മൂവിയിലത്തെ ഡയലോഗാ. അപ്പൊ അത് സെലക്ട് ചെയ്യാനുള്ള കാരണം എന്താ?
ഒരു ക്യാച്ച് ആയിട്ടുള്ള ഡയലോഗാന്ന് തോന്നി, അത് കാരണം സെലക്ട് ചെയ്താ. അത് വർക്കാവുമെന്ന് തോന്നി, അങ്ങനെ ഇട്ടാ.
വർക്കായി. ഇപ്പം എല്ലാവരും അടിച്ചു കയറി വന്നോണ്ടിരിക്കുകയാണ് ഡയലോഗ്. ഇപ്പൊ എന്ത് തോന്നുന്നു ഇപ്പൊ?
അത് സന്തോഷമുണ്ട്.
ഇത്രയും റീച്ച് എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ലൈക്ക് നമ്മൾ ഇട്ടപ്പം നമ്മൾ ഇട്ട് പോയി, ഫെബ്രുവരിയിൽ ഇട്ടതാണ്. പിന്നെ വേറെ കുറെ ചാനൽസ് ഇങ്ങനെ ഇട്ടു. പക്ഷേ കണ്ടപ്പോ സന്തോഷം, ഇങ്ങനെ കയറിയപ്പോഴല്ലേ.
എല്ലാരും എന്ത് പറയുന്നു?
സന്തോഷമുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ വൈറലാവുമെന്ന് അറിഞ്ഞില്ല.
എല്ലാവരും എല്ലാവരും കൂടി ഒരുമിച്ച് അടിച്ചു കയറി പറയാം.
ആ, അതെ, പറയാം.
Okay, ready, 1 2 3.
എവിടെ വീട്? എവിടെ വീട്? വീട് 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 എറണാകുളം തന്നെ, പാലാരിവട്ടം തന്നെ.
ഇവിടെയാണ്. Thank you, thank you, thank you, thank you.
Thank you. അടുത്ത പടം ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. മാർക്കോ ചെയ്തു, പിന്നെ ഫഹദിന്റെ പുതിയ പടം പോയിക്കൊണ്ടിരിക്കുന്നു. പിന്നെ ഗോകുലം പ്രൊഡക്ഷൻസിന്റെ ദിലീപ് ഞാൻ ചെയ്യുന്നുണ്ട്, ബാ ബാ ബാ. പിന്നെ റിലീസ് ആകുമ്പോൾ പ്രഭുദേവൻ ഞാൻ ചെയ്യുന്ന പടം റിലീസാണ്. പിന്നെ ലിസ്റ്റ് കുറേ ഉണ്ട് കേട്ടോ, എല്ലാം കൂടി പറയാം. സുന്ദർ സി, ഞാൻ, അനുരാഗ് കശ്യപ് ഒരു തമിഴ് പടം റിലീസ് ചെയ്യുന്നു.
തമിഴൊരു വമ്പൻ പ്രൊജക്ട് വരുന്നുണ്ടോ റിയാസ് ഖാൻ?
എനിക്ക് ഞാൻ ചെയ്യുന്ന എല്ലാം വമ്പൻ പ്രോജക്റ്റാണ്. ഞാൻ അങ്ങനെയാണ് വിചാരിക്കുന്നത്. അതിൽ ചെറുതുമില്ല വലുതുമില്ല, എല്ലാം.